അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട വാണിയമ്പലം ലത്തീഫി ഉസ്താദ്, ഇഖ്റ തജ്വീദ് ഖുർആൻ പാരായണ ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു തആല വിശുദ്ധ Quran അതിൻ്റെ ഹക്ക് പ്രകാരം നമുക്ക് മനസ്സിലാക്കാനും പാരായണം ചെയ്യാനും അതനുസരിച്ച് അമൽ ചെയ്ത് ജീവിക്കാനും റബ്ബ് തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഇഖ്റ തജ്വീദ് ഗ്രൂപ്പിൽ വാണിയമ്പലം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ഖുർആൻ പാരായണ പഠനം നേരത്തെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയ്ക്കാണ് നേരത്തെ നാം ഉദ്ഘാടനം ചെയ്യുകയും ഇന്ന് ക്ലാസ് തുടങ്ങുകയും ചെയ്യുന്ന ഈ ഒരു സംരംഭം. അള്ളാഹു തആല ഇതിനു വേണ്ടി പ്രവർത്തിച്ച, ഇതിനുവേണ്ടി സഹായം ചെയ്ത എല്ലാവർക്കും എല്ലാ ഖൈറിൻ്റെ കവാടങ്ങളും റബ്ബ് തആല തുറന്ന് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നാമുഖമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് സൂറത്തുൽ ഫാത്തിഹയുടെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ Quran അതിൻ്റെ ഹക്ക് പ്രകാരം പാരായണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് നമ്മുടെ ഈ ക്ലാസ് റൂമിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വിശിഷ്യ സൂറത്തുൽ ഫാത്തിഹ എന്ന ഫർള് നിസ്കാരങ്ങളിലും സുന്നത്ത് നിസ്കാരങ്ങളിലും മറ്റുമായി ദിനം പ്രതി പല തവണ ആവർത്തിച്ചോതുന്ന ഒന്നാണല്ലോ സൂറത്തുൽ ഫാത്തിഹ. അതിൻ്റെ പാരായണമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം നിർവഹിക്കുന്നത്. വിശുദ്ധ Quran പാരായണത്തിന് മുമ്പ് തഅവൂദ് സുന്നത്താണെന്ന് നമുക്കറിയാം. അഊദ് നാം ഓതാറുണ്ട്. വിശുദ്ധ Quran ഇൽ തന്നെ അഊദ് ഓതണമെന്നുള്ള സന്ദേശം അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുർആൻ പാരായണം തുടങ്ങുമ്പോൾ പിശാചിനെ തൊട്ട് നാം കാവൽ തേടേണ്ടതുണ്ട്. ഇബാദത്തുകളിൽ പ്രധാനപ്പെട്ടതാണല്ലോ വിശുദ്ധ Quran ഇൻ്റെ പാരായണം എന്നത്. അതിനുവേണ്ടി നാം ഒരുങ്ങുന്ന സമയത്ത് അത് മുടക്കുന്നതിന് വേണ്ടി പിശാച് ഇടപെടും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ Quran പാരായണത്തിന് മുമ്പ് നാം അഊദു ഓതേണ്ടതുണ്ട്. അതുകൊണ്ട് അഊദുവിൻ്റെ പാരായണം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
നാം പലപ്പോഴായി അഊദ് ഓതാറുണ്ട്. പക്ഷേ അതിൽ പല പിഴവുകളും നാം കേട്ടുകൊണ്ടിരിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി മിന അശ്ശൈത്വാൻ അർ-റജീം, ഇങ്ങനെ 5 കലിമത്തുകളാണ് അതിലുള്ളത്. അതിലുള്ള ഓരോ അക്ഷരങ്ങളും കൃത്യമായി തന്നെ ഉച്ചരിച്ചുകൊണ്ട് നാം അഊദ് ഓതേണ്ടതുണ്ട്. വിശുദ്ധ Quran മുഴുവനായി അങ്ങനെ തന്നെ പാരായണം ചെയ്യേണ്ടതുണ്ട്. അഊദുവിൽ ഒന്നാമത്തെ അക്ഷരം ആ തൊണ്ടയുടെ താഴെ നിന്ന് വരുന്ന ഹംസയാണല്ലോ. രണ്ടാമത്തെ അക്ഷരം ഐൻ എന്ന അക്ഷരമാണ്. അത് തൊണ്ടയിൽ നിന്ന് തന്നെയാണ്, പക്ഷേ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ്. ആ രണ്ട് അക്ഷരങ്ങളും രണ്ട് മഖ്റജിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി ഹംസയും ഐനും തെറ്റില്ലാതെ ഉച്ചരിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അഊദു, പെട്ടെന്ന് ചില ആളുകളൊക്കെ ഔദു എന്നൊക്കെ പറഞ്ഞ് പാരായണം ചെയ്യുന്നത് കേൾക്കാറുണ്ട്. അതുകൊണ്ട് തൊണ്ടയുടെ താഴെ നിന്നും ഹംസയും മധ്യഭാഗത്തു നിന്ന് ഐൻ എന്ന അക്ഷരവും മൂന്നാമത്തെ അക്ഷരം ദാൽ എന്ന അക്ഷരമാണല്ലോ. അഊദു, ദാലിൻ്റെ ഉച്ചാരണം പ്രത്യേകിച്ച് ചെറിയ ആളുകൾ മാത്രമല്ല മുതിർന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടുന്നൊരു അക്ഷരമാണ് ദാൽ എന്നത്. കാരണം ദാൽ എന്ന അക്ഷരം ഉച്ചരിക്കുന്നത് നാവിൻ്റെ തല മേലെ മുൻപല്ലിൻ്റെ തലയോട് ചേർത്തിക്കൊണ്ടാണ്. ദ, ദു, ദി, അൽ, അൽ, അങ്ങനെ ദാൽ ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ തലയും ചേർന്നുകൊണ്ടായതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ, വിശിഷ്യ മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ദാൽ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന സന്ദർഭത്തിൽ ചിലപ്പോൾ മുകളിലെ മുൻപല്ലുകൾ ഇല്ലാത്ത സമയമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ ദാൽ ഉച്ചരിക്കുന്ന സമയത്ത് പലപ്പോഴും മഖ്റജ് മാറി ഉച്ചരിക്കുന്നത് ഇപ്പോഴും കേൾക്കാറുണ്ട്. പല്ലില്ലാത്തൊരു സാഹചര്യത്തിൽ നാവിൻ്റെ തല ഊനിൽ ടച്ച് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ സാദ് സായ് സീനൊക്കെ പറയുന്നത് പോലെ സ എന്നൊക്കെ പലപ്പോഴും കേൾക്കാറുണ്ടല്ലോ. അഊസു എന്നൊക്കെ കേൾക്കും, അല്ലെങ്കിൽ അഊദു എന്ന് കേൾക്കും. അഊദു എന്ന് പറയുന്നത് നാവിൻ്റെ തല പല്ലിൻ്റെ ഊനിൽ ടച്ച് ചെയ്തുകൊണ്ട് പറയുന്നതാണ്.
അഊസു എന്ന് പറയുന്നത് പല്ലില്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്തതുകൊണ്ടുമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നാവിൻ്റെ തലയും പല്ലിൻ്റെ തലയും ചേർത്തിക്കൊണ്ട് ദാൽ ഉച്ചരിച്ചുകൊണ്ട് അഊദു അഊദു എന്ന് ഉച്ചരിക്കേണ്ടതുണ്ട്. ബില്ലാഹി സാധാരണ കൂടുതൽ തെറ്റാറില്ല എങ്കിലും ഹാഇൻ്റെ ഉച്ചാരണം പലരും സ്പീഡിൽ പറഞ്ഞുകൊണ്ടോ മറ്റോ ബില്ലായി എന്നൊക്കെ പറയുന്നത് കേൾക്കാം, ബില്ലായി എന്ന് യാ ഒക്കെ പറയുന്നത് കേൾക്കാം. ബില്ലാഹി അഊദിൻ്റെ തുടക്കത്തിൽ ഹംസ ഉച്ചരിക്കുന്ന അതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഹ ഉച്ചരിക്കുന്നത്. ഹ ഉച്ചരിക്കുമ്പോൾ വളരെ നേർപ്പിച്ചുകൊണ്ട് ബില്ലാഹി എന്ന് നേർപ്പിച്ചുകൊണ്ട് പറയേണ്ടതുണ്ട്. മിനശ്ശൈത്താനി, മിനശ്ശൈത്താൻ, അശ്ശൈത്താൻ എന്ന കലിമത്ത് ഉച്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അശ്ശൈത്താൻ, ചില ആളുകൾ ഷീൻ എന്ന അക്ഷരത്തിലേക്ക് യകാരം കൊടുത്തുകൊണ്ട് ഷെയ്ത്താൻ എന്ന് പറയും, ഷേ എന്ന്. അങ്ങനെ യകാരം കൊടുത്തുകൊണ്ട് പറയാൻ പാടില്ല, ഫത്ഹ ആണല്ലോ ഉള്ളത്. അതുകൊണ്ട് മിനശ്ശൈത്താൻ എന്ന് ഷീനിൻ്റെ ഫത്ഹ വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, അതോടൊപ്പം താഇൻ്റെ മഖ്റജ് അതിൻ്റെ സിഫത്തുകൾ കൂടി ചേർത്തി ശൈത്താനി എന്ന് ചുണ്ടു വളയാതെ, താ ഉച്ചരിക്കുമ്പോൾ ചുണ്ടു വളയാതെ മിനശ്ശൈത്താനി എന്ന് നാവിൻ്റെ മധ്യവും മുരട് ഭാഗമൊക്കെ പൊക്കിക്കൊണ്ട് താ മിനശ്ശൈത്താനി. അവസാനത്തെ കലിമത്ത് അർ-റജീം, അർ-റജീം. ജീം ഉച്ചരിക്കുന്ന സമയത്ത് ഒരിക്കലും കാറ്റ് വരാത്ത രൂപത്തിൽ ജീം ഉച്ചരിക്കണം. ചില ആളുകളൊക്കെ റജീം എന്ന് കാറ്റോടുകൂടി ഉച്ചരിക്കും. അപ്പോൾ ജീം എന്ന അക്ഷരം മാറിയിട്ട് മലയാളത്തിൽ ച എന്നൊക്കെ പറയുന്ന രൂപത്തിൽ തെറ്റായി വരാറുണ്ട്. അതില്ലാത്ത വിധം അർ-റജീം എന്ന കാറ്റില്ലാത്ത വിധത്തിലുള്ള ജീമിൻ്റെ ഉച്ചാരണവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ഒന്നുകൂടെ ഓതി അവസാനിപ്പിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതാണല്ലോ സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലെ 19 അക്ഷരങ്ങളും കൃത്യമായ മഖ്റജിൽ നിന്ന് എല്ലാ സിഫാത്തുകളും വിശേഷണങ്ങളും കൊടുത്തുകൊണ്ട് തന്നെയാണ് പാരായണം ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഖിറാഅത്തിൽ മാത്രമല്ല, എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലാറുണ്ടല്ലോ. അപ്പോഴൊക്കെയും തെറ്റില്ലാത്ത വിധത്തിലുള്ള ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആ രൂപത്തിൽ തെറ്റില്ലാതെ തന്നെയാണ് നാം ചൊല്ലുന്നത്, നാം ഓതുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
ബിസ്മിയിലെ ഒന്നാമത്തെ അക്ഷരം ബ എന്നതാണല്ലോ. രണ്ട് ചുണ്ടുകൾ ചേർത്തിക്കൊണ്ടാണ് ബ ഉച്ചരിക്കുന്നത്. ചില ആളുകളൊക്കെ ബിസ്മി ഓതുന്ന സമയത്ത് അല്ലെങ്കിൽ ചൊല്ലുന്ന സമയത്ത് ബഇൻ്റെ ഉച്ചാരണം കൃത്യമാവാതെ ചൊല്ലാറുണ്ട്. പെട്ടെന്ന് പറയുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും, ബിസ്മി എന്ന് പറയും. അഥവാ തുടക്കത്തിൽ അക്ഷരത്തിന് സുക്കൂൻ അറിയാതെ വന്നു പോകുന്നുണ്ട്. അവിടെ കസ്റാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ കസ്ർ പൂർണ്ണമായിക്കൊണ്ട് ബി ബിസ്മി എന്ന് കസ്ർ പൂർണ്ണമായിക്കൊണ്ട് തന്നെ ഉച്ചരിക്കേണ്ടതുണ്ട്. ചില ആളുകൾ തുടക്കത്തിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ബിസ്മി എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആളുകളുണ്ട്. ചുരുക്കത്തിൽ രണ്ട് ചുണ്ടുകൾ ചേർന്നുകൊണ്ട്, ചുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ചുണ്ടിനെ ഉൾഭാഗം പുറഭാഗം എന്ന രണ്ട് രൂപത്തിൽ നമുക്ക് വേർതിരിക്കാൻ പറ്റും. ചുണ്ട് ചേർത്ത് നിർത്തിയാൽ പുറത്ത് കാണുന്ന നനവില്ലാത്ത ഭാഗം, അവിടെ നിന്നും ബ മീം പോലത്തെ അക്ഷരങ്ങളൊന്നും ഉച്ചരിക്കരുത്. അഥവാ ചുണ്ടിൻ്റെ പുറത്ത് കാണുന്ന ഭാഗത്ത് നിന്നും അക്ഷരം ഉച്ചരിക്കാൻ പാടില്ല. ചുണ്ടുകൾ ചേർന്ന് നിൽക്കുമ്പോഴുള്ള നനവുള്ള ഭാഗത്ത് നിന്നാണ് ബ, മ, ബു, മു, ബി, മീ എന്നൊക്കെ നാം ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് ചുണ്ടിൻ്റെ നനവുള്ള ഭാഗങ്ങൾ ചേർത്തിക്കൊണ്ട് മീമിനേക്കാൾ ഒരല്പം കൂടുതൽ പ്രസ് ചെയ്തുകൊണ്ട് ബി എന്ന് കസറുള്ള ബാഇൻ്റെ കൃത്യമായ ഉച്ചാരണം നാം പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടാമത്തെ അക്ഷരം സീൻ എന്നതാണല്ലോ. സീൻ എന്ന അക്ഷരത്തിൻ്റെ ശബ്ദം ഒരല്പം നീട്ടിക്കൊണ്ട് ബിസ്മി എന്നുച്ചരിക്കുക. രണ്ടാമത്തെ കലിമത്ത് ബിസ്മില്ലാഹ്, ബിസ്മില്ലാഹി എന്ന ഹാഇൻ്റെ കസ്ർ പൂർണ്ണമാവുകയും ഹാഇൻ്റെ ഉച്ചാരണം തെറ്റായിക്കൊണ്ട് ബിസ്മില്ലാഹി എന്നൊന്നും ആവാതിരിക്കുകയും ചെയ്യുക. ബിസ്മില്ലാഹി. പിന്നെ അർ-റഹ്മാൻ എന്ന കലിമത്തും അർ-റഹീം എന്ന കലിമത്തും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് പറയേണ്ടുന്ന രണ്ട് ഇസ്മുകളാണത്. പലപ്പോഴായി നാം പറയാറുള്ള രണ്ട് ഇസ്മുകളാണല്ലോ റഹ്മാൻ, റഹീം എന്നത്. പലരും ഹ എന്ന അക്ഷരത്തെ മാറ്റിക്കൊണ്ട് ബിസ്മില്ലാഹി എന്ന് പറഞ്ഞ ആ ഹാഇനെയാണ് റഹ്മാനിൽ കൊണ്ടുപോയി പറയാറുള്ളത്. റഹ്മാൻ, റഹീം എന്നൊക്കെ പറയുമ്പോൾ ഹാകൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് റഹ്മാൻ റഹീം എന്ന് പറയേണ്ടതുണ്ട്. അതോടൊപ്പം റാഇൻ്റെ ശദ്ദുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂറത്തുൽ ഫാത്തിഹയിലെ 14 ശദ്ദുകളും ശ്രദ്ധിച്ചോതിയെങ്കിൽ മാത്രമേ ഫാത്തിഹ ശരിയാകുന്നുള്ളൂ, അപ്പോഴേ നിസ്കാരം ശരിയാകുന്നുള്ളൂ. അതുകൊണ്ട് സ്പീഡിൽ പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ റാഅകളുടെ ശദ്ദുകൾ നഷ്ടപ്പെടാത്ത വിധം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആ രൂപത്തിൽ ശദ്ദുകൾ ശ്രദ്ധിച്ചുകൊണ്ട് റഹ്മാൻ റഹീം എന്നതിലെ ഹാഉകൾ ശ്രദ്ധിച്ചുകൊണ്ട് അവസാനത്തിൽ വരുന്ന മീം റഹീം മീം ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകൾ ചേരുന്നതോടൊപ്പം കരിമൂക്കിൻ്റെ ബന്ധത്തോടു കൂടെ ആകുമ്പോഴാണല്ലോ മീം പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് റഹീം എന്നുള്ള രൂപത്തിൽ ആ മീമിൻ്റെ ഉച്ചാരണം പൂർണ്ണമായും ഉച്ചരിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നാം ഓതി പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിലെ രണ്ടാമത്തെ ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതാണല്ലോ സൂറത്തുൽ ഫാത്തിഹയിലെ രണ്ടാമത്തെ ആയത്ത്. പലപ്പോഴായി നാം ഉപയോഗിക്കുന്ന ഒരു കലിമത്തായതുകൊണ്ട് അൽഹംദുലില്ലാഹ് വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അൽഹംദുലില്ലാഹ് എന്ന് അൽ എന്നുള്ള അക്ഷരങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് കേൾക്കാറുണ്ട്. അങ്ങനെയൊന്നും ആവാതെ വിശേഷങ്ങൾ ചോദിക്കുന്ന സമയത്താണെങ്കിലും Quran ഓതുന്ന സമയത്താണെങ്കിലും അക്ഷരങ്ങളെല്ലാം പൂർണ്ണമായി കൊണ്ട് തന്നെ നാം പറയേണ്ടതുണ്ട്. അൽഹംദുലില്ലാഹ്, അൽഹംദു, അൽഹംദുലില്ലാഹ് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷമുള്ള മീം നഷ്ടപ്പെടുത്തുന്ന ചിലരുണ്ട്. അൽഹംദുലില്ലാ എന്ന് പറയും, അവിടെ അൽഹംദു എന്നാ പറയുന്നത്, മീം നഷ്ടപ്പെടുന്നുണ്ട്. മീം നഷ്ടപ്പെടാതെ അൽഹംദു അൽഹംദു ദാൽ ഉച്ചരിക്കുന്ന സമയത്ത് ദാലിൻ്റെ ലൊമ്മ പൂർണ്ണമായി കൊണ്ട് തന്നെ ഉച്ചരിക്കണം. അൽഹംദു ലൊമ്മ പൂർണ്ണമാവണമെങ്കിൽ രണ്ട് ചുണ്ടും മുന്നോട്ട് വളഞ്ഞിരിക്കണം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി, ലില്ലാഹി എന്നതിലെ ഹാ പ്രത്യേകം ശ്രദ്ധിക്കുക. ലില്ലാഹി എന്നൊന്നും ആവാതിരിക്കണം. ഹാ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റാകളെല്ലാം ശ്രദ്ധിക്കണം. റാ തഫ്ഖീമാകുന്ന റാഇൻ്റെ ഉച്ചാരണവും തർഖീഖാകുന്ന റാഇൻ്റെ ഉച്ചാരണവും നമുക്ക് ഇൻഷാ അള്ളാഹ് വിശദമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇവിടെ റബ്ബിൽ ആലമീൻ എന്നുള്ള റബ്ബി എന്നുള്ള റായിൻ്റെ ഉച്ചാരണം ശ്രദ്ധിക്കുക. ബ ഉച്ചരിക്കുമ്പോൾ ബിസ്മിയിലെ ബ ആണെങ്കിലും എവിടെയാണെങ്കിലും കാറ്റ് വരാത്ത വിധത്തിൽ റബ്ബി റബ്ബി എന്ന് കാറ്റ് വരാത്ത വിധത്തിൽ ഉച്ചരിക്കണം. അല്ലെങ്കിൽ റബ്ബി എന്ന പി എന്നുള്ള അക്ഷരത്തിൽ പലരും പറയാറുണ്ട് തെറ്റായിക്കൊണ്ട്. അപ്പോൾ ബാഇൻ്റെ ഉച്ചാരണം കാറ്റില്ലാത്ത വിധത്തിലുള്ള ബാഇൻ്റെ ഉച്ചാരണം ശ്രദ്ധിച്ചുകൊണ്ട് റബ്ബി. അതിനുശേഷമുള്ള അൽ ആലമീൻ അത് ചേർത്തി പറയുമ്പോൾ റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ. അവിടെ പലരും തെറ്റായിക്കൊണ്ട് റബ്ബിൽ ലാലമീൻ എന്ന് പറയും. റബ്ബിൽ എന്ന് പറയുന്ന ലാമിനിക്ക് ശ്രദ്ധ കൊടുത്ത് തെറ്റായിക്കൊണ്ട് റബ്ബിൽ ലാലമീൻ അല്ലെങ്കിൽ റബ്ബിൽ ആലമീൻ, റബ്ബിൽ എന്ന് പറഞ്ഞ് ഒരു ഗ്യാപ്പിട്ട് ആലമീൻ ഹംസയോടുകൂടെ തെറ്റായി ഉച്ചരിക്കാറുണ്ട്. അതൊന്നുമില്ലാത്ത വിധം റബ്ബിൽ ആലമീൻ ഐൻ തെറ്റില്ലാത്ത വിധത്തിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് റബ്ബിൽ ആലമീൻ എന്ന് തന്നെ ഓതേണ്ടതുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിലെ മൂന്നാമത്തെ ആയത്ത് അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം എന്നതാണല്ലോ സൂറത്തുൽ ഫാത്തിഹയിലെ മൂന്നാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ അർ-റഹ്മാൻ ഹംസയുടെ ഉച്ചാരണം വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അർ-റഹ്മാനി, റഹ്മാനിലെ ഹ-ന്റെ ഉച്ചാരണം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ചില ആളുകൾ മാ എന്ന് കൂടുതൽ നീട്ടാറുണ്ട്. അങ്ങനെ നീട്ടാൻ പാടില്ല. ഒരലിഫിന്റെ ഖദർ മാത്രമേ നീട്ടാവൂ. അർ-റഹ്മാ, അർ-റഹ്മാനി, നീ എന്ന നൂൻ എന്ന അക്ഷരത്തിന്റെ കസ്ർ പൂർണ്ണമായിക്കൊണ്ട് തന്നെ അർ-റഹ്മാനി എന്ന് പൂർണ്ണമായിരിക്കുന്ന കസ്ർ കൊടുത്തുകൊണ്ട് നൂൻ ഉച്ചരിക്കേണ്ടതുണ്ട്. ചില ആളുകളൊക്കെ അർ-റഹ്മാനുർ റഹീം എന്ന് നൂനിക്ക് ലൊമ്മ കൊടുത്ത് തെറ്റായി ഓതാറുണ്ട്. അതുകൊണ്ട് നൂനിന്റെ കസ്ർ പൂർണ്ണമായി എന്ന് ഉറപ്പുവരുത്തുക. അർ-റഹീം എന്നിലെ ഹ പ്രത്യേകം ശ്രദ്ധിക്കുകയും അവസാനത്തിൽ വരുന്ന മീം വളരെ കൃത്യമായി കൊണ്ട് ഉച്ചരിച്ചുകൊണ്ട് അർ-റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫാത്തിഹയുടെ എല്ലാ ആയത്തിൻ്റെയും അവസാനത്തിൽ മീം നൂൻ ഏതെങ്കിലും ഒരു അക്ഷരമാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ നൂൻ എന്ന അക്ഷരത്തിൻ്റെയും മീം എന്ന അക്ഷരത്തിൻ്റെയും പൂർണ്ണമായിരിക്കുന്ന ഉന്നത്ത് കൊടുത്തുകൊണ്ടുള്ള ഉച്ചാരണം, അസ്ലിയായിരിക്കുന്ന ഉന്നത്ത് കൊടുത്തുകൊണ്ടുള്ള ഉച്ചാരണം അൽ ആലമീൻ അർ-റഹീം. നൂൻ, മീം എന്നീ അക്ഷരങ്ങളിലുള്ള ഉന്നത്ത്, അസ്ലിയായിരിക്കുന്ന ഉന്നത്ത് കൊടുത്തുകൊണ്ട് ഉള്ള ഉച്ചാരണം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം അർ-റഹ്മാനിർ റഹീം എന്ന് നാം പാരായണം ചെയ്യേണ്ടത്. മൂന്നായത്തുകളും നമുക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. ഒന്നുകൂടെ ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. ഈ രൂപത്തിൽ ഫാത്തിഹയിലെ ഓരോ ആയത്തുകളും വളരെ കൃത്യമായി വ്യക്തമായി നാം പാരായണം ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.